രണ്ടാം പിണറായി സർക്കാരിൻ്റെ നാലാം വാർഷികാഘോഷവും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർ ഭരണത്തിൻ്റെ ഒൻപതാം വർഷവുമാണ്. ഗവൺമെൻറ് ഈ കാലയളവിലൂടെ നടപ്പാക്കിയ വികസന പ്രവർത്തനങ്ങളും ക്ഷേമ പ്രവർത്തനങ്ങളും അഭിമാനപൂർവം കേരളത്തിൻ്റെ ജനങ്ങളുടെ മുമ്പാകെ തുറന്നു കാണിച്ചുകൊണ്ടാണ് ഈ നാലാം വർഷ ആഘോഷം നമ്മൾ സംഘടിപ്പിക്കുന്നത്. കേരളത്തിലെ ഗവൺമെൻറ് നമുക്കേവർക്കും അറിയുന്ന പോലെ രാജ്യത്തെ ഒരു ബദൽ ഗവൺമെൻറ്റാണ്. മതനിരപേക്ഷ ഇന്ത്യ വലിയ രൂപത്തിലുള്ള ആക്രമണത്തിനിരയായിക്കൊണ്ടിരിക്കുമ്പോൾ മതനിരപേക്ഷ ഇന്ത്യയുടെ കരുത്തെവിടെ എന്ന ചോദ്യത്തിന് ഒരു സംശയവും കൂടാതെ ചൂണ്ടിക്കാണിച്ചു കൊടുക്കാൻ കഴിയുന്ന കേന്ദ്രമാണ് നമ്മുടെ കൊച്ചു കേരളം എന്നുള്ളത് നമുക്കേവർക്കും അറിയാം. മതനിരപേക്ഷ കേരളത്തിന്റെ കാവലാളാണ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്ന് കാണാൻ കഴിയും. ആഗോളവൽക്കരണ രാഷ്ട്രീയത്തിന് ബദലെവിടെ എന്ന ചോദ്യത്തിന് ഇന്ത്യയുടെ സാഹചര്യങ്ങൾക്കകത്തുള്ള പരിമിതികൾക്കകത്ത് നിന്നുകൊണ്ട് ആഗോളവൽക്കരണ രാഷ്ട്രീയത്തിന്റെ ബദൽ തീർക്കുന്ന രാജ്യത്തെ ഏക ഗവൺമെന്റിന്റെ പേരാണ് സഖാവ് പിണറായിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് എന്ന് കാണാൻ കഴിയും. ആ നിലയിൽ രാജ്യത്ത് മറ്റ് സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകളിൽ നിന്നും വ്യത്യസ്തമായി, കേന്ദ്ര സർക്കാരിന്റെ സമീപനങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ബദൽ സമീപനങ്ങൾ ഉയർത്തിപ്പിടിച്ച് മുന്നോട്ട് പോകുന്ന ഗവൺമെന്റാണ് നമ്മുടേത് എന്ന് അഭിമാനപൂർവ്വം നമുക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയും എന്നുള്ളതാണ് നമ്മുടെ പ്രത്യേകത. പാവപ്പെട്ട സാധാരണ ജനവിഭാഗങ്ങളുടെ ജീവിതത്തെ, അവരുടെ ജീവിതത്തെ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ നിരവധിയാർന്ന പ്രവർത്തനങ്ങൾ നടപ്പാക്കിക്കൊണ്ടാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നമ്മൾ മുമ്പോട്ട് പോകുന്നത്. നമുക്കറിയാം, 2016 ഒന്നാം പിണറായി സർക്കാർ അധികാരത്തിൽ വരുന്നതിന് മുമ്പേ കേരളത്തിന്റെ ജനങ്ങളുമായിട്ടുള്ള ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സംവാദത്തിന്റെ ഭാഗമായി തയ്യാറാക്കപ്പെട്ട ഒരു പ്രകടന പത്രിക നാം അവതരിപ്പിക്കുകയുണ്ടായി. ആ പ്രകടന പത്രികയിൽ ഊന്നി നിന്നുകൊണ്ടാണ് ഒന്നാം പിണറായി സർക്കാർ പ്രവർത്തിച്ചത് എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. രണ്ടാം പിണറായി സർക്കാരും തെരഞ്ഞെടുപ്പിന് മുന്നേ ഒരു മാനിഫെസ്റ്റോ ജനങ്ങളുടെ മുമ്പാകെ വെച്ചു. ആ മാനിഫെസ്റ്റോയെ ഊന്നി നിന്നുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ലോകത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായി ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റ് തങ്ങൾ ജനങ്ങൾക്ക് മുമ്പാകെ നൽകിയ മാനിഫെസ്റ്റോ ഏതെല്ലാം രൂപത്തിൽ നടപ്പാക്കി എന്ന് ഓരോ വർഷം കഴിയുമ്പോഴും പ്രോഗ്രസ് റിപ്പോർട്ട് ഇറക്കുന്ന ഗവൺമെന്റായി നമ്മുടെ ഗവൺമെന്റ് മാറി. ജനാധിപത്യത്തിന്റെ പുതു മാതൃകയാണ് സഖാവ് പിണറായി 2016 അധികാരത്തിൽ വന്നപ്പോൾ ചെയ്തത്.
ജനാധിപത്യ സമൂഹത്തിലെ പ്രധാനപ്പെട്ടവർ ജനങ്ങളാണ്. ജനങ്ങൾക്ക് നൽകിയ വാക്ക് പാലിക്കുക എന്നുള്ളത് തെരഞ്ഞെടുക്കപ്പെട്ട ഗവൺമെന്റിന്റെ പ്രാഥമികമായ കടമയാണ്. എന്ത് നിർവഹിച്ചു എന്നറിയുക എന്നുള്ളത് ജനങ്ങളുടെ അവകാശമാണ്. ആ ജനങ്ങളുടെ അവകാശം ഓരോ ഘട്ടങ്ങളിലും ജനങ്ങളുടെ മുമ്പാകെ അവതരിപ്പിച്ചുകൊണ്ടാണ് കഴിഞ്ഞ 9 വർഷക്കാലമായി നമ്മുടെ ഗവൺമെന്റ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് കാണാം. ഈ രാജ്യത്ത് പാവപ്പെട്ട ജനങ്ങളുടെ ജീവിതം വലിയ പ്രയാസകരമായി മാറുന്ന ഘട്ടത്തിൽ അതിൽ നിന്നും വ്യത്യസ്തമായി പാവപ്പെട്ട ജനങ്ങളെ സംരക്ഷിക്കുമെന്ന പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ നടപ്പാക്കിയ 9 വർഷം എന്നുള്ളത് നമുക്ക് കാണാൻ കഴിയും. ഞാൻ അതിന്റെ എല്ലാ വിശദാംശങ്ങളിലേക്കും പോകുന്നില്ല. കയറിക്കിടക്കാൻ വീടില്ലാത്ത ലക്ഷോപലക്ഷം മനുഷ്യരുള്ള രാജ്യമാണ് നമ്മുടെ ഇന്ത്യ എന്നുള്ളത് കാണാം. സ്വാതന്ത്ര്യം കിട്ടി 7.5 പതിറ്റാണ്ട് പിന്നിട്ട ഇന്ത്യയിൽ, കോൺഗ്രസും BJPയും ഭരിച്ച ഇന്ത്യയിൽ ഒന്ന് തലചായ്ക്കാൻ ഒരു കൂരയില്ലാത്ത ലക്ഷോപലക്ഷം മനുഷ്യർ നമ്മുടെ നാട്ടിലുണ്ട് എന്നുള്ളത് കാണാൻ കഴിയും. എന്നാൽ ആ കേരളത്തിൽ, ആ ഇന്ത്യയിൽ കേറി എല്ലാവർക്കും വീടുണ്ടാകുമെന്നൊരു കൊച്ചു സംസ്ഥാനം പ്രഖ്യാപിക്കുകയും അത് യാഥാർത്ഥ്യമാക്കുകയും ചെയ്ത ഗവൺമെന്റിന്റെ പേരാണ് സഖാവ് പിണറായിയുടെ കേരളത്തിന്റെ ഗവൺമെന്റ് എന്ന് കാണണം. 4.5 ലക്ഷം ആളുകൾക്കാണ് വീട് നിർമ്മിച്ച് താക്കോൽ കൈമാറിയത് ഇതുവരെയുള്ള സമയം കൊണ്ട്. ദാരിദ്ര്യത്തിന്റെ കണക്കെടുത്താൽ ലോകത്തിന്റെ നെറുകയിൽ നാണം കെട്ട നിലയിലാണ് ഇന്ത്യ എന്ന രാജ്യം നിൽക്കുന്നത്. 123 രാജ്യങ്ങളുടെ കണക്കെടുത്തപ്പോൾ 113-ാമത്തെ സ്ഥാനത്താണ് പട്ടിണി കിടക്കുന്നവരുടെ കാര്യത്തിൽ നമ്മുടെ രാജ്യം നിൽക്കുന്നത്. എന്നാൽ അഭിമാനപൂർവം ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ തുടർച്ചയുണ്ടായപ്പോൾ അതിന്റെ നേട്ടങ്ങളിൽ ഏറ്റവും മികച്ചതായി ഞങ്ങൾ ഈ രാജ്യത്തെ ജനങ്ങളോട് ചൂണ്ടിക്കാണിക്കുന്നു. അതിദരിദ്രരില്ലാത്ത ഒരു നാട് ഈ രാജ്യത്തിന്റെ മണ്ണിലുണ്ടാകുന്നു. ആ നാടിന്റെ പേര് സഖാവ് പിണറായി ഭരിക്കുന്ന കേരളമാണ് എന്നുള്ളത് അഭിമാനത്തോടെ ഞങ്ങൾ ചൂണ്ടിക്കാണിക്കുകയാണ്. പാവപ്പെട്ടവന്റെ മക്കളുടെ വിദ്യാഭ്യാസം, പ്രാഥമികവും ഉന്നതവുമായ വിദ്യാഭ്യാസം ഉറപ്പുവരുത്താൻ ആവശ്യമായ സമീപനം സ്വീകരിക്കുകയും ആഗോളവൽക്കരണത്തിന്റെ ഭാഗമായി ഗവൺമെന്റുകൾ വിദ്യാഭ്യാസ മേഖലയിൽ നിന്നും പിന്മാറുമ്പോൾ അതിൽ നിന്നും വ്യതിരിക്തമായി സംസ്ഥാന സർക്കാർ പ്രത്യേകമായ ഫണ്ട് ചെലവഴിച്ചുകൊണ്ട് കേരളത്തിന്റെ വിദ്യാഭ്യാസ മേഖലയെ സമഗ്രമായ പുരോഗതിയിലേക്ക് കൈപിടിച്ചുയർത്തിയ നാടാക്കി നമ്മുടെ നാടിനെ മാറ്റി. പാവ തൊഴിലാളിയുടെയും ചുമട്ട് തൊഴിലാളിയുടെയും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും കർഷക തൊഴിലാളിയുടെയും പാവപ്പെട്ട മക്കൾ വിവര സാങ്കേതിക വിദ്യയുടെ സാധ്യത ഉപയോഗിച്ച് പഠിക്കുന്ന ഹൈടെക് സ്കൂളുകളിൽ പഠിക്കാൻ കഴിയുന്ന കാലമായി കേരളത്തെ മാറ്റിയത് ഈ 9 വർഷക്കാലത്തിന്റെ നമ്മുടെ നേട്ടങ്ങളിൽ പ്രധാനപ്പെട്ടതാണ് എന്ന് കാണാൻ കഴിയും.